ഗുരുപാരമ്പര്യഭ്യോ നമഃ. ശ്രീ മഹാദേവ ജ്യോതിഷ ഗവേഷണ കേന്ദ്രത്തിൻ്റെ ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ശനിയുടെ മീനൻ രാശിയിലേക്കുള്ള പകർച്ചയും അതുമായി ബന്ധപ്പെട്ട ചാരഫലങ്ങളുമാണ്. അതിൽ അടുത്തത് തുലാം രാശിയുടെ ഫലമാണ്. ചിത്തിരയര ചോതി വിശാഖത്തി മുക്കാൽ എന്നീ പറയുന്ന എന്നീ നക്ഷത്രക്കാർക്ക് ആറിൽ സഞ്ചരിക്കുന്ന ശനിയുടെ രണ്ടര വർഷക്കാലത്തെ ഫലം. രോഗാണാം ദിഷതാം ചഹാനിരരികെ, അങ്ങനെ പറഞ്ഞാൽ ശത്രുക്കൾക്ക് നാശമുണ്ടാവും. ഇവരുടെ രോഗങ്ങൾക്കൊക്കെ രോഗാതിപീഠയിൽ നിന്ന് മോചനമുണ്ടാകും. എന്നാൽ ഇവർക്ക് അഹങ്കാരം വർദ്ധിക്കുകയും ദുശീലമുണ്ടാവുകയും കാമിയും ധനവാനാവുകയും ചെയ്യും. എന്നാൽ ഇവരുടെ അമ്മാവന് ദോഷമുണ്ടാവും. പിന്നീട് രാജപ്രീതി ഉണ്ടാവും. രാജ പുരാധി പുരത്തിൻ്റെയൊക്കെ നേതൃത്വത്തിലേക്കൊക്കെ അവരെത്തിപ്പെടാനുള്ള സാധ്യതയുണ്ട്. തൊഴിൽ ലാഭമൊക്കെ അവർക്കുണ്ടാവും. തൊഴിൽ സംബന്ധമായ തർക്കങ്ങളൊക്കെ പരിഹരിക്കപ്പെടുന്നതായിട്ടൊക്കെ കാണാം. എന്നാൽ പൊതുവെ നല്ല ഫലമാണ് അവർക്ക്, വലിയ ദോഷമില്ലാത്ത പൊതുവെ നല്ല ഫലമാണ് ഇവർക്കുണ്ടാവുക. നമസ്തേ.